ഒന്നേകാൽ കോടി രൂപ ചെലവിട്ട് ലിഫ്റ്റും ടോയ്ലറ്റും മ്യൂസിക് സിസ്റ്റവും ടെലിവിഷനും തിരിയുന്ന സിംഹാസനവും ഒക്കെയായി മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും കൊണ്ട് ഊരി ചുറ്റിയ Navakerala Bus ഇനി ആക്രി വിലക്ക് വിൽക്കാം, അല്ലെങ്കിൽ കാഴ്ച ബംഗ്ലാവിൽ പ്രദർശിപ്പിക്കാം. അന്നേ ബാലൻ സഖാവ് പറഞ്ഞിരുന്നു, മുഖ്യമന്ത്രിയും മന്ത്രിമാരും യാത്ര ചെയ്ത ബസ് കാണാൻ ആളുകൾ ക്യൂ നിന്ന് ടിക്കറ്റ് എടുത്ത് വരുമെന്ന്, അങ്ങനെ മുതൽ മുടക്കിന്റെ ഇരട്ടി ലാഭമുണ്ടാക്കാമെന്ന്. വീരവാദം പറഞ്ഞ ബാലൻ സഖാവിനെയാണെങ്കിൽ ഇപ്പോൾ കാണാനുമില്ല. ഗരുഡ പ്രീമിയം ബസ്സായി കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ സർവീസ് നടത്താനായി ബസ്സിനെ കുറച്ചൊക്കെ മോഡിഫൈ ചെയ്ത് തയ്യാറാക്കിയതായിരുന്നു. കുറച്ചു ദിവസം ബസ് ഓടി, പക്ഷേ യാത്രക്കാർക്കാർക്കും ഈ ബസ് ഇപ്പോൾ വേണ്ട. ഏതായാലും ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ യാത്രക്കാരില്ലാത്തതിനെ തുടർന്ന് നവകേരള ബസിന്റെ സർവീസ് മുടങ്ങിയിരിക്കുകയാണ്. അഞ്ചു പേർ മാത്രമാണ് ഈ ദിവസങ്ങളിൽ ആകെ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നത്. അവർക്കൊടുവിൽ പണം തിരിച്ചു നൽകി. ഇനി ബസ് എന്നാണ് ഓട്ടം തുടങ്ങുന്നത് എന്ന് ആർക്കും അറിയില്ല. അതോ എന്നേക്കുമായി ഓട്ടം നിർത്തി കാഴ്ച ബംഗ്ലാവിലേക്ക് മാറ്റുമോ? ഒന്നും അറിയില്ല. നഷ്ടം സഹിച്ചും ചിലപ്പോൾ ബസ് ഓടിക്കാനാവും സർക്കാരിന്റെ നീക്കം. കാരണം നിർത്തി എന്ന് പറഞ്ഞാൽ അത് സർക്കാരിനാകെ നാണക്കേടാവുമല്ലോ. ധൂർത്തിനൊരു കുറവുമില്ലാത്ത അവസ്ഥയിൽ ഈ ബസിന്റെ സർവീസ് ചെലവ് കൂടി ഉൾപ്പെടുത്തിയാൽ ആരാണ് ഇവിടെ ചോദിക്കാനുള്ളത്? പുലർച്ചെ നാലു മണിക്ക് കോഴിക്കോട് നിന്ന് ആരംഭിക്കുന്ന സർവീസ് പതിനൊന്നര മണിയോടെ ബംഗളൂരുവിലെത്തും വിധമായിരുന്നു ഇതിന്റെ ക്രമീകരണം. തിരികെ ഉച്ചക്ക് രണ്ടേ മുപ്പതിന് ബംഗളൂരുവിൽ നിന്നും മടങ്ങുന്ന ബസ് രാത്രി പത്തിന് കോഴിക്കോട്ടുമെത്തും. ബംഗളൂരുവിൽ നിന്നും ഈ സമയത്ത് കോഴിക്കോട്ടേക്ക് യാത്രക്കാർ തീരെ കുറവാണ്. യാത്രക്കാർ ഏറെയുള്ള രാത്രിയിൽ സർവീസ് നടത്തിയിരുന്നുവെങ്കിൽ അത് ഗുണകരമായി മാറുമായിരുന്നു എന്നാണ് പറയുന്നത്. രാത്രിയിൽ കോഴിക്കോട് നിന്നും ബംഗളൂരുവിലേക്കും അവിടെ നിന്ന് രാത്രി തിരിച്ച് കോഴിക്കോട്ടേക്കും, അങ്ങനെയായിരുന്നെങ്കിൽ ചിലപ്പോൾ യാത്രക്കാരെ കിട്ടുമായിരുന്നു. കോഴിക്കോട് നിന്നും ബംഗളൂരുവിലേക്ക് ബസ് സർവീസ് നിശ്ചയിച്ചത് വലിയ പിഴവായി. ഇതിനേക്കാൾ കുറഞ്ഞ നിരക്കിൽ ബംഗളൂരുവിലേക്ക് പോകുന്ന ബസ്സുകൾ ഇഷ്ടം പോലെയുണ്ട് കോഴിക്കോട്ട്. അതേസമയം തിരുവനന്തപുരത്ത് നിന്ന് ബംഗളൂരുവിലേക്ക് പോകാൻ ബസ്സുകൾ കുറവാണ്. ഉയർന്ന നിരക്കായതുകൊണ്ട് മറ്റു സ്റ്റേഷനുകളിൽ നിന്നും ആളുകൾ കയറുന്നുമില്ല. തിങ്കളാഴ്ച സർവീസ് നടത്തിയെങ്കിലും വളരെ ചുരുങ്ങിയ യാത്രക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പതിനാലായിരം രൂപയാണ് ബുധനാഴ്ചത്തെ വരുമാനം. ബുക്ക് ചെയ്യാതെ വഴിയിൽ നിന്ന് യാത്രക്കാർ കയറുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അത് ഉണ്ടായില്ലെന്ന് K S R T C അധികൃതർ അറിയിച്ചു. എന്നാൽ ഞായറാഴ്ച അമ്പത്തി അയ്യായിരം രൂപയോളം വരുമാനമുണ്ടായിരുന്നു. ബസ് സർവീസ് തുടങ്ങിയ ശേഷം യാത്രക്കാർ ഇത്രയും കുറയുന്നത് ആദ്യമാണ്. സർവീസ് മുടങ്ങിയ ദിവസങ്ങളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാരെ മറ്റു ബസ്സുകളിൽ ബംഗളൂരുവിലേക്ക് അയക്കുകയായിരുന്നു. മെയ് ആദ്യവാരമാണ് ബസ് സർവീസ് തുടങ്ങിയത്. ആധുനിക രീതിയിൽ എ സി ഫിറ്റ് ചെയ്ത ഈ ബസ്സിൽ ഇരുപത്തിയാറ് പുഷ് ബാക്ക് സീറ്റുകളാണുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. News desk, truth live.